നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പ്രതീക്ഷ വളരെയധികം ഉള്ളവരാണ്. നമ്മൾ ജീവിക്കുന്നത് തന്നെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ പലതും നേടണമെന്നുള്ള ആഗ്രഹവും അത്യാഗ്രഹവും ഉള്ളതുകൊണ്ടാണ്. നല്ല വിദ്യാഭ്യാസവും അറിവും കഴിവുമൊക്കെ ധാരാളം ആൾക്കാർക്ക് ഇന്നുണ്ട്. ഏതൊരു വ്യക്തിയെ നമ്മളെടുത്ത് നോക്കിയാലും അവർക്ക് നല്ല വിദ്യാഭ്യാസവും കഴിവുകളും ആണുങ്ങളായിരുന്നാലും പെണ്ണുങ്ങളായിരുന്നാലും കഴിവുറ്റ മിടുക്കരായ പുതിയ ഒരു ജന സമ്പത്ത് തന്നെ നമുക്കുണ്ട്. പക്ഷെ അവരുടെ വിദ്യയും കഴിവുകളും കൊണ്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും ഭാഗ്യങ്ങൾ കിട്ടാതെ, നല്ല പ്രതീക്ഷിച്ച ജോലി കിട്ടാതെ, പ്രതീക്ഷിക്കുന്ന സാലറി കിട്ടാതെ, സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ ലഭിക്കാതെ വിഷമിക്കുന്ന കഴിവുള്ള ധാരാളം ആൾക്കാർ സമൂഹത്തിലുണ്ട്. കഴിവുണ്ടായിരുന്നാലും ഭാഗ്യം കിട്ടാതിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഗണാനാന്തുപതി ഗണപതി. ഒരുപാട് 300 ദേവന്മാർ ഉണ്ടെന്നാണ് നമ്മുടെ ഹിന്ദു മതവിശ്വാസം. അപ്പോൾ ഈ 300 ദേവന്മാരിൽ പ്രധാനിയാണ് ഗണപതി. ഗണാനാം തു പതി ഗണപതി എന്നാണ്. ഗണങ്ങളുടെ പതിയാണ് ഗണപതി. അപ്പോൾ ഗണപതി ഭഗവാനും ആനയുടെ മുഖവും മനുഷ്യൻ്റെ ശരീരവുമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ആന എന്ന് പറയുന്നത് ഏത് ഭാരത്തെയും ഏത് കാഠിന്യമുള്ള സാധനങ്ങളെയും പൊക്കി എടുത്ത് ഉയർത്തി വളർത്തിക്കൊണ്ടുവരാനുള്ള അതിശയിപ്പിക്കുന്ന കഴിവ് ആനയ്ക്കുണ്ട്. മനുഷ്യനാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിലെ ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ് ഈ മനുഷ്യനെന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ കഴിവുകളും ആനയുടെ ബലവും ഉണ്ടെങ്കിൽ നമുക്കെന്ത് കാര്യങ്ങളും നേടാൻ പറ്റും. ഗണപതിക്ക് ഇത്തരത്തിലുള്ള ഒരു രൂപഭാവം തന്നെ ദേവസങ്കല്പത്തിൽ കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഏത് വലിപ്പമുള്ള കാര്യങ്ങളും കാഠിന്യമുള്ള കാര്യങ്ങളും പെട്ടെന്ന് ലളിതമായ രീതിയിൽ നേടി എടുക്കാനുള്ള കഴിവ് കിട്ടുന്നതിന് വേണ്ടിയുള്ള ചൈതന്യമാണ് ഗണപതിക്ക് ഉള്ളത്. ഇപ്പം ഗണപതിയുടെ കാര്യങ്ങൾക്ക് ഗണപതി വിഘ്നേശ്വരൻ, പല തരത്തിലുള്ള ഗണപതി ഉണ്ട്. അത് രക്തഗണപതി, ക്ഷിപ്രഗണപതി, മഹാഗണപതി, ഉച്ഛിഷ്ടഗണപതി, ബീജഗണപതി, മഹാഗണപതി, ഇതല്ലാതെ തന്നെ നീലകണ്ഠ വിഘ്നേശ്വരൻ എന്ന് പറയുന്നൊരു ഗണപതി സുശീന്ദ്രത്ത് മഹാദേവ ക്ഷേത്രത്തിൽ ഉണ്ട്. അത് ശിവൻ തന്നെയാണ് ആ ഗണപതിയുടെ രൂപഭാവത്തിലിരിക്കുന്നത്. പാർവതിയുണ്ട്, മഴുവുണ്ട്, അതേപോലുള്ള എല്ലാ കാര്യങ്ങളോടുകൂടി വളരെ രൂപഭാവത്തിൽ ശിവൻ്റെ കൈകളിലുള്ള ആയുധങ്ങളെല്ലാം വച്ചുകൊണ്ട് ഗണപതിയുടെ രൂപത്തിലിരിക്കുന്ന ഭാവമാണ്. ആ നീലകണ്ഠ വിഘ്നേശ്വരൻ്റെ സങ്കല്പങ്ങൾ താന്ത്രിക ഗ്രന്ഥങ്ങൾ കുറവാണെങ്കിലും മഹാക്ഷേത്രങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷ്ഠകളും സങ്കല്പങ്ങളും ഒക്കെ ഉണ്ട്. ഒരസുരനെ കൊല്ലുന്നതിന് വേണ്ടി ശിവൻ തന്നെ ആ ഗണപതിയുടെ രൂപം ധരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഭാവമാണ്. ആ ഗണപതിക്ക് എപ്പോഴും വേണമെങ്കിലും പൂജകൾ ചെയ്യാനുള്ള വിധിയുണ്ട്. ക്ഷിപ്രഗണപതിക്കാണ് പ്രഭാത കർമ്മങ്ങളിൽ ക്ഷിപ്രം കൊണ്ട് ചെറിയ എള്ളും ചെറിയ ഇത്തിരി തേങ്ങയും ഇത്തിരി നെയ്യും ഇത്തിരി ദർഭയൊക്കെ കൊണ്ട് ഗണപതി ഹോമം നടത്തി ചെറിയ പൂജ കൊണ്ട് ഹോമം കൊണ്ട് വലിയ പ്രസാദം അനുഗ്രഹം നേടാൻ പറ്റുന്ന ഗണപതിയാണ് ക്ഷിപ്രഗണപതി. അപ്പോൾ ഗണപതി ഹോമം നമുക്ക് നടത്തുമ്പോൾ ഈ എല്ലാ ഗണപതിയെ സങ്കല്പിച്ച് ചെയ്യുന്നതും നല്ലതാണ്. അങ്ങനെ മഹാഗണപതിക്കും രക്തഗണപതി, ബീജഗണപതി, ക്ഷിപ്രഗണപതി, ഉച്ഛിഷ്ടഗണപതി, മഹാഗണപതി, അതേപോലുള്ള നീലകണ്ഠ വിഘ്നേശ്വരൻ, ഇങ്ങനെയുള്ള ഗണപതിയൊക്കെ നമുക്ക് ഭജിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിലുള്ള ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് മാറ്റി ഗുണങ്ങൾ കിട്ടാനുള്ള ദേവന്മാരുടെ അല്ലെങ്കിൽ ഗണപതി ഹോമം കൊണ്ടുള്ള പ്രീതികൾ നമുക്ക് കിട്ടും. അപ്പോൾ ആ തടസ്സങ്ങൾ നമുക്ക് മാറിക്കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യങ്ങൾ നേടാൻ പറ്റും. നമുക്ക് റോട്ടിൽ കിടക്കുന്ന കുറേ കല്ലുകൾ നമുക്കിടെ വണ്ടി ഉണ്ടെങ്കിലും ലക്ഷ്യത്ത് എത്തപ്പെടാൻ പറ്റാതെ തടസ്സം സൃഷ്ടിക്കുമ്പോൾ ആ തടസ്സം നമ്മൾ മാറ്റിക്കൊണ്ട് നമ്മൾ വണ്ടി വിട്ടാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ പറ്റുന്നത് പോലെയാണ്. ഗണപതിയെ നല്ല രീതിയിൽ ഭജിക്കുകയും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും ഗണപതി മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുകയും ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്, അങ്ങനെ ഗണപതി മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഗം ഗണപതേ നമഃ എന്നുള്ള ചെറിയ മൂലമന്ത്രങ്ങളൊക്കെ ജപിച്ച് നമ്മളെ ആഗ്രഹസിദ്ധിക്കും ഭാഗ്യസിദ്ധിക്കും വേണ്ടി നമ്മൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ദോഷങ്ങൾ നിശേഷം മാറി നല്ല വിജയങ്ങൾ നേടിയെടുക്കാൻ പറ്റും. മാസം തോറുമുള്ള ഗണപതി ഹോമം നല്ലതാണ്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെന്ന് ചെയ്യുന്ന ഗണപതി ഹോമം ലളിതമായ രീതിയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾ അമ്പലത്തിലെ തിരുമേനിയെ കൊണ്ട് നല്ല രീതിയിൽ അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള ആ സാധനങ്ങൾ, ഹോമ ദ്രവ്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ചെയ്താൽ നമുക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടും. സാധാരണ അമ്പലങ്ങളിൽ ചെറിയ രീതിയിൽ 100 രൂപയോ 300 രൂപയോ അതേപോലെ 500 രൂപയൊക്കെ വാങ്ങിച്ച് ചെറിയ രീതിയിലുള്ള ഗണപതി ഹോമങ്ങളൊക്കെയാണ് ചെറിയ രീതിയിൽ നടത്തി പോരുന്നത്. പക്ഷേ എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ വാങ്ങിച്ച് ഒരു കർമ്മിയെ കൊണ്ടോ ഒരു പറ്റിയെ കൊണ്ടോ ഒരു ജ്യോത്സ്യനെ കൊണ്ടോ ചെയ്യുന്ന പൂജകൾ നമുക്ക് വളരെയധികം ഗുണം കിട്ടുന്നതാണ്. നമ്മൾ അമ്പലത്തിൽ നടത്തുന്ന ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടായിട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഗുണങ്ങൾക്ക് കുറവ് വരുന്നത്. സോ നമ്മളെ നാളും പേരും വെച്ച് നമുക്ക് തന്നെ നല്ല രീതിയിൽ ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ പൂർണ്ണമായ ഗുണങ്ങൾ നമുക്കുണ്ടാകും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും നമുക്ക് കിട്ടുന്നതിന് വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ ദർശനങ്ങൾ നടത്തി ഉണ്ണിയപ്പം വഴിപാട് നടത്തുകയും നെയ്വിളക്ക് നടത്തുകയും ഗണപതി ഹോമം അമ്പലത്തിലോ ഗൃഹത്തിലോ സൗകര്യം പോലെയുള്ള സ്ഥലത്തോ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ജാതകങ്ങളും കൂടെ പരിശോധിച്ച് നോക്കണം. ചിലപ്പോൾ തടസ്സമല്ലാതെ ഒരു കാര്യം നേടിയാൽ വിജയിക്കാനോ നിലനിൽക്കാനോ ബുദ്ധിമുട്ടുകളുള്ള സമയങ്ങളാണെങ്കിൽ, കാലദോഷങ്ങളുണ്ടെങ്കിൽ, ഒരു ജോലി കിട്ടിയാൽ ചിലപ്പോൾ ആ ജോലി പെട്ടെന്ന് നമുക്ക് വേണ്ടാന്ന് തോന്നി നഷ്ടപ്പെട്ട് കളയാനോ നഷ്ടപ്പെടുത്തി കളയാനോ മറ്റുള്ളവർ നഷ്ടപ്പെടുത്താനോ ഒക്കെ ശ്രമിച്ചാൽ കാര്യം നേടിയെങ്കിലും ചിലപ്പം നമുക്ക് അത് ഉപകാരപ്പെടാതെ പരാജയപ്പെട്ടു പോകാനുള്ള അവസരമൊക്കെ ഉള്ള ചില കാലദോഷങ്ങളുള്ള സമയങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടുന്ന ജോലിയും അധികാരങ്ങളും നഷ്ടപ്പെട്ട് പോകുന്ന തരത്തിലുള്ള ഗ്രഹപ്പഴകൾ ഉണ്ടെങ്കിൽ അതിനും കൂടെ നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ വിനകളും ദുരിതങ്ങളും മാറും. ഗണപതി ഹോമം കൊണ്ട് നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിലും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങൾക്ക് വളരെ ആരോഗ്യവും വളരെ കഴിവും എന്ത് കാര്യവും പെട്ടെന്ന് നേടിയെടുക്കാനുള്ള ബുദ്ധിയും ശക്തിയും കഴിവും മനുഷ്യൻ്റെ പ്രയത്നവും ആനയുടെ ആ ബലവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.